പ്രാർത്ഥനയോഗങ്ങളുമായിട്ട് കടന്നു വരുന്ന ഓരോ വ്യക്തികളെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ കരുണയുടെ ജപമാല നമുക്ക് സമർപ്പിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും

ി മരിച്ച മൂന്നാം നാളിയ സ്വർഗത്തിലേക്ക് സ്വർഗശക്തിന്റെ വലുതു ഭാവത്തില ജീവിക്കുന്നവരെയും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപ്രാവേയും ലോകം മുഴുവൻ പരിഹാരമായി അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വാംശികായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ദൈവവും അംഗീകൃതങ്ങൾ കാഴ്ചവെച്ച അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഈശോയുടെ ണമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ആത്മാവും ദൈവത്വവും അംഗീകാരങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാണിച്ചു ിതാരുണമാ പിടാ സഹനങ്ങളെയോർ തിങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ ണമാകനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ കരുണയുണ്ടാകേ ും ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശൂയുടെ അതിദാരുണമാ പീടാ സകന ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേനമേശുടേതരുണമാകനങ്ങളെയോ ലോകം മുഴുവൻ മേ ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശുടേ തതിദാരുണമാ പീഢനങ്ങളെയോ တို့ထဲမှာလို့ േ ലോകം മുഴുവന്റെ മേണയുണ്ടായൂയുടെ ഹതിതാരുണമാ പീഡാ സഹനങ്ങളെയോ തിന്നും ഞാൻ ുടെ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശുടേ അതിതാരുണമാ പീഡാ സഹനങ്ങളെയോ ലോകം നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വമിശ്ഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ദൈവവും ഞങ്ങൾ കാഴ്ചവെക്കുന്ന

തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന

ഞങ്ങളുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമൊഴുവനേമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമൊഴുവനേമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമൊഴുവനേമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ බලവാനേ പരിശുദ്ധനായ അമർത്യനേ